വയനാട്ടിൽ കാട്ടാനയാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞതോടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹവുമായി നാട്ടുകാർ മാനന്തവാടി ഗാന്ധി പാർക്കിലെത്തിയാണ് പ്രതിഷേധിക്കുന്നത്. ഡി എഫ് ഒ അടക്കമുള്ള വനപാലകരും ജില്ലാ കലക്ടറും സംഭവസ്ഥലത്ത് എത്താൻ വൈകിയതും നാട്ടുകാരെ പ്രകോപിപ്പിച്ചു. റേഡിയോ കോളർ ഘടിപ്പിച്ച രണ്ടാമത്തെ കാട്ടാനയാണ് മാനന്തവാടിയിൽ തുടർച്ചയായി എത്തുന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ചിരുന്നിട്ടും ആനയുടെ സഞ്ചാരദിശ മനസ്സിലാക്കി ജനങ്ങൾക്ക് സൂചന കൊടുക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞില്ല. ആന മാനന്തവാടിയിലെത്തി ഒരാൾ കൊല്ലപ്പെടുന്നതുവരെ ആന ഇറങ്ങിയ വിവരം അറിഞ്ഞില്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്. ആദ്യം കർണാടകയുടെയും ഇപ്പോൾ Kerala വനം വകുപ്പിന്റെയും നിരീക്ഷണത്തിലുള്ള ആന പുലർച്ചെ നാലുമണിയോടെ തന്നെ ജനവാസ മേഖലകളിലേക്ക് കടന്നുവെന്ന വിവരം വനംവകുപ്പിനുണ്ടായിരുന്നത്രേ. എന്നാൽ ഇതിനെ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ കഴിയാതിരുന്നതാണ് വലിയ ദുരന്തത്തിൽ കലാശിച്ചത്. ട്രാക്ടർ ഡ്രൈവറായ പടമല പനച്ചിയിൽ അജീഷ് എന്ന ആളെയാണ് അപ്രതീക്ഷിതമായുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഒരാളുടെ ജീവൻ പോയതിനു ശേഷം നൂറ്റിനാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ട് എന്ത് ഫലമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതേസമയം വന്യജീവി ആക്രമണങ്ങളുണ്ടായിടത്തെല്ലാം വനത്തിൽ നിന്ന് മൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാതിരിക്കാൻ സ്ഥാപിക്കേണ്ട പ്രതിരോധ മാർഗങ്ങൾ തകർന്നുകിടക്കുകയോ പദ്ധതി പൂർത്തിയാകാതിരിക്കുകയോ ആണെന്ന കാര്യവും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ റേഡിയോ കോളർ ഘടിപ്പിച്ച മോഴയാനയുടെ സാന്നിധ്യം wayanad കർണാടക അതിർത്തി വനങ്ങളിലുണ്ടെന്ന കാര്യം ഉത്തരമേഖല C C F K S Deepa മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആനയുടെ സ്ഥിരമായ സാന്നിധ്യം Kerala വനത്തിലുണ്ടെന്ന കാര്യം പുറത്തുവരുന്നത്. അതിനിടെ ആവശ്യത്തിന് ഡ്രോണുകൾ പോലും ഇല്ലാതെയാണ് അപകടകാരിയായ ഒരു ആനയെ നിരീക്ഷിക്കാൻ വനംവകുപ്പ് പുറപ്പെട്ടിരിക്കുന്നതെന്ന കാര്യവും ജനങ്ങൾ ചൂണ്ടിക്കാട്ടി.
നിങ്ങൾ ദയവായി ഒരല്പനേരത്തേക്ക് ശാന്തത എടുക്കേണ്ട വിഷയമാണ്. ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയെയും ഇതുമായി ബന്ധപ്പെട്ട വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെയും എല്ലാം വിളിച്ച് സംസാരിച്ച് ഈ ആനയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് ഉത്തരവിറക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ സി സി എഫിനെ കോഴിക്കോട് നിന്ന് വിളിച്ചു വരുത്തുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം വന്നു സമയത്തിനുള്ളിൽ തന്നെ അവരെത്തിച്ചേരും. നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി ബഹുമാനപ്പെട്ട മാനന്തവാടി എം എൽ എ ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.